നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ വോക്സ് വാഗൻ കമ്പനി തങ്ങളുടെ മെഗാ സേവിങ്സ് പദ്ധതിയെക്കുറിച്ചുള്ള പുതിയ വിശദാംശങ്ങൾ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ തുടർച്ചയായി നീട്ടിയ തൊഴിലുറപ്പ് ഇപ്പോൾ വർഷാവസാനം റദ്ദാക്കും. അതിനുശേഷമുള്ള ആറ് മാസത്തെ ട്രാൻസിഷണൽ പരിരക്ഷ ജീവനക്കാർക്ക് ബാധകമാക്കിയിട്ടുണ്ട്. ഇതിനർത്ഥം ജൂലൈ ഒന്ന് മുതൽ പ്രവർത്തനപരമായ പിരിച്ചുവിടലുകൾ സാധ്യമാക്കും എന്നാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ തൊഴിലുറപ്പിൽ നിന്ന് ഇവരെ ഒഴിവാക്കിയിരുന്നു. ഏതാണ്ട് മുപ്പത് വർഷത്തിന് ശേഷമാണ് വോക്സ് വാഗനിൽ ജോലി ഉറപ്പ് ഇല്ലാതാവുന്നത്. ജൂലൈ ഒന്ന് മുതൽ പിരിച്ചുവിടൽ സാധ്യമാക്കുമെന്ന് എടുത്തു പറയുമ്പോൾ നിഷിദ്ധത്തിന്റെ ചരിത്രപരമായ ലംഘനമെന്നാണ് കമ്പനി ജീവനക്കാർ ഇതിനെ വിശേഷിപ്പിച്ചത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ യൂറോപ്പിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കൾ പ്രതിസന്ധിയിലാണ്. ഒരു ബില്യൺ ഡോളർ സേവിങ്സ് പ്രോഗ്രാം ഇപ്പോൾ ആശ്വാസം നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെങ്കിലും ഫൗവി കമ്പനിയിൽ, അതായത് വി ഡബ്ല്യുവിൽ നിന്നുള്ള പ്ലാന്റ് അടച്ചുപൂട്ടലും പിരിച്ചുവിടലും ഇനി ചോദ്യം ചെയ്യപ്പെടില്ല എന്ന് തന്നെയാണ്. ആറ് കൂട്ടായ കരാറുകൾക്കുള്ള കത്ത് ഇന്ന് ഔദ്യോഗികമായി Germany യിലെ തൊഴിലാളി സംഘടനയായ I G മെറ്റലിന് കൈമാറിയതായി group human resource director Kilian പറഞ്ഞു. കമ്പനിക്ക് സ്വന്തമായി പുതിയ സാങ്കേതിക വിദ്യകളിലും പുതിയ ഉൽപ്പന്നങ്ങളിലും നിക്ഷേപിക്കുന്നതിന് Germany യിലെ ചെലവ് ഒരു മത്സരാധിഷ്ഠിത തലത്തിലേക്ക് കുറയ്ക്കാൻ ഫോക്സ് വാഗൻ കമ്പനിയെ പ്രാപ്തമാക്കേണ്ടതിനും കൂടാതെ മത്സരവും Germany യും ഒരു സ്ഥലമെന്ന നിലയിൽ ഇപ്പോൾ നിർണായക സമയമാണെന്നും മുപ്പത് വർഷമായി നിലനിന്നിരുന്ന തൊഴിൽ സുരക്ഷ അവസാനിച്ചതിന്റെ കാരണമായി human resource director Gunnar Kilian അറിയിച്ചു. അതേസമയം വി ഡബ്ല്യു ഗ്രൂപ്പ് നിരവധി പ്രശ്നങ്ങളുമായി പൊരുതുകയാണ്. അതിൽ ഇതാണ് ഏറ്റവും വലുത്. കമ്പനി പറയുന്നതനുസരിച്ച് തൽഫലമായി ഉണ്ടാകുന്ന അനിശ്ചിതത്വത്തെ പ്രതിരോധിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. കൂട്ടായ വിലപേശലിന്റെ അടുത്ത റൗണ്ട് മുന്നോട്ട് കൊണ്ടുവരിക. മറ്റു കാര്യങ്ങളിൽ ഫോക്സ് വാഗനിലെ തൊഴിലാളികൾ, മാനേജർമാർ, താൽക്കാലിക തൊഴിലാളികൾ എന്നിവർക്കുള്ള വേതനം വീണ്ടും ചർച്ച ചെയ്യേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാൽ കമ്പനിയിലെ general work council chairwoman Daniela Cavallo ഇതിനെതിരായി നിശിതമായി പ്രതികരിച്ചു. ഇത് ചരിത്രപരമായ വിലക്കുകളുടെ ലംഘനമാണ്. തൊഴിലാളികൾ ഇത് സഹിക്കില്ല. തൊഴിൽ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിനപ്പുറവും നന്നായി വിപുലീകരിക്കുകയും കൂടുതൽ നടപടികൾ കൈക്കൊള്ളാൻ വർക്ക് ഫോഴ്സ് ഇതിനകം തന്നെ വർക്ക് മീറ്റിംഗിൽ ബോർഡിനോട് വ്യക്തമാക്കിയിരുന്നതായും അവർ പറഞ്ഞു. എന്നാൽ I G metal union ഒരു കാര്യം വ്യക്തമാക്കിയത് ശ്രദ്ധേയമാണ്. ചരിത്രപരമായ സംയുക്ത കൂട്ടായ വിലപേശൽ കരാറിന് മേലുള്ള അഭൂതപൂർവമായ റദ്ദാക്കൽ ഭാവിയിലെ കൂട്ടായ കരാർ അവസാനിപ്പിച്ചതിന് ശേഷം കമ്പനിക്കും യൂണിയനുകൾക്കും ഒരു പുതിയ കരാറിൽ യോജിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഒന്നിന് മുമ്പ് പ്രയോഗിച്ച യഥാർത്ഥ കൂട്ടായ വിലപേശൽ നിയന്ത്രണങ്ങൾ അവരുടെ അന്നത്തെ സാധുവായ പതിപ്പിൽ പ്രാബല്യത്തിൽ വരും എന്നാണ് വെളിപ്പെടുത്തുന്നത്. എന്തായാലും വോക്സ് വാഗൻ കമ്പനിയിൽ ഒരു സുനാമി പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ നിലവിൽ ഒട്ടനവധി മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. മിക്കവരും നല്ല പൊസിഷനുകളിലാണ് ജോലിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. രണ്ട് കൊല്ലത്തിലധികമായി അല്ലെങ്കിൽ അഞ്ച് വർഷത്തിലധികമായി അതിലേറെ ഏഴ് വർഷത്തിലധികമായി ജോലി ചെയ്തിരുന്ന മലയാളികളെ ഇവിടെ നിന്നും, അതായത് മലയാളികളെ ടെർമിനേറ്റ് ചെയ്ത സംഭവം ഇക്കഴിഞ്ഞ ദിവസം ഞങ്ങൾ, അതായത് പ്രവാസി ഓൺലൈൻ നേരിട്ട് മനസ്സിലാക്കിയതാണ്. സാധുവായ വിശദീകരണമില്ലാതെ അപ്പോയിന്റ്മെന്റ് നഷ്ടപ്പെടുന്ന രോഗികൾക്ക് പിഴ ചുമത്താൻ ജർമ്മൻ ഡോക്ടർമാർ ആരോഗ്യ ഇൻഷുറൻസ്മാരോട് ആവശ്യപ്പെട്ടു. National Association of Statutory Health Insurance Physicians, അതായത് കെ ബി വി പറയുന്നത് പല മെഡിക്കൽ പ്രാക്ടീസുകളും അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുള്ള സാമ്പത്തിക സാഹചര്യം കണക്കിലെടുത്ത് അപ്പോയിന്റ്മെന്റിന് എത്തുന്നതിൽ പരാജയപ്പെടുന്ന രോഗികൾക്ക് കടുത്ത ശിക്ഷകൾ നേരിടേണ്ടി വരുമെന്നാണ്. അപ്പോയിന്റ്മെന്റ് അസാധുവാക്കുന്നവർ ഫീസ് ആരോഗ്യ ഇൻഷുറൻസ് ഡോക്ടർമാരുടെ ഓഫീസുകളിലാണ് അടയ്ക്കേണ്ടത്. തുടർന്ന് അവർക്ക് രോഗിക്ക് ബിൽ നൽകുകയും ചെയ്യാം. എന്നാൽ ശസ്ത്രക്രിയകളിൽ രോഗികൾ കൂടിക്കാഴ്ചകൾ ബുക്ക് ചെയ്ത് അവ നഷ്ടപ്പെടുന്നത് അരോചകമല്ലെന്നും അസോസിയേഷൻ പറഞ്ഞു. ഡോക്ടർമാരുടെ ഓഫീസുകൾക്ക് സ്ഥലം നികത്താൻ മറ്റൊരു അപ്പോയിന്റ്മെന്റ് കണ്ടെത്താൻ കഴിയില്ല. എന്നാൽ അവരുടെ പോളിസി ഉടമകൾ അപ്പോയിന്റ്മെന്റുകൾ നടത്തുകയും ഒരു ഒഴികഴിവില്ലാതെ ഹാജരാകാതെ ഇരിക്കുകയും ചെയ്താൽ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾ നൽകേണ്ട റദ്ദാക്കൽ ഫീസ് ആവശ്യമെന്നും പറഞ്ഞു. റിപ്പോർട്ട് അനുസരിച്ച് ചില മെഡിക്കൽ പ്രാക്ടീസുകൾ ഈ സംവിധാനത്തിലേക്ക് മാറുകയും രോഗികളിൽ നിന്ന് ഒഴിവില്ലാത്തതിന് നാൽപ്പത് യൂറോ ഈടാക്കുകയും ചെയ്യും. ആവർത്തിച്ചുള്ള അസാന്നിധ്യം ഉൾപ്പെടുന്ന വ്യക്തിഗത കേസുകളിൽ ഇത് നൂറ് യൂറോ വരെ ചാർജുകൾക്ക് കാരണമാകും. എന്നിരുന്നാലും ഒരു ഫീസ് ചുമത്താനാകുമോ എന്നതിനെക്കുറിച്ച് Germany യിൽ നിയമപരമായ നിരവധി ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ജർമ്മൻ ഉപഭോക്തൃ അവകാശ കേന്ദ്രം, അതായത് ഫെർബ്രൗഹർ സെൻട്രാലെ അനുസരിച്ച് ഒരു ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് നഷ്ടപ്പെടുകയോ റദ്ദാക്കുകയോ ചെയ്യുന്ന രോഗികൾക്ക് മെഡിക്കൽ പ്രാക്ടീസുകളിൽ നിന്നുള്ള ഫീസ് അസാധാരണമായ സന്ദർഭങ്ങളിൽ മാത്രമേ അനുവദിക്കൂ. മറ്റ് രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള പെനാൽറ്റി ഫീസ് സ്ഥാപിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് അയൽരാജ്യമായ ഓസ്ട്രിയയിൽ രോഗികൾ ഹാജരായില്ലെങ്കിൽ ഡോക്ടർമാർക്ക് ഫീസ് ആവശ്യപ്പെടാൻ നിയമപരമായി അനുവാദമുണ്ട്. ഇത് ഇരുന്നൂറ് യൂറോയിൽ കൂടരുതെന്നാണ് നിയമം. ഏതെങ്കിലും തരത്തിലുള്ള പിഴ ഈടാക്കാതെ ഇരിക്കാൻ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം ഡോക്ടറുടെ ഓഫീസിൽ വിളിച്ച് അപ്പോയിന്റ്മെന്റ് റദ്ദാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ധാരാളം സമയത്തിനുള്ളിൽ കുറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂറിലെങ്കിലും റദ്ദാക്കുക എന്നതാണ്. ബ്രേക്ക് പ്രശ്നത്തെ തുടർന്ന് ബി എം ഡബ്ല്യു പതിനഞ്ച് ലക്ഷം കാറുകൾ തിരിച്ചു വിളിച്ചു. ജർമ്മൻ ആഡംബര കാർ നിർമ്മാതാക്കളായ ബി എം ഡബ്ല്യു ഭാഗികമായി ബവേറിയൻ കമ്പനി അതിന്റെ വിൽപ്പനയും ലാഭ പ്രതീക്ഷകളും ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. വാഹനങ്ങൾ തിരിച്ചു വിളിക്കുന്നതായും ഇതുവരെ ഉപഭോക്താക്കളിൽ എത്തിയിട്ടില്ലാത്ത കാറുകളുടെ ഡെലിവറി നിരോധനവും ബി എം ഡബ്ല്യു ചൊവ്വാഴ്ച പ്രഖ്യാപിക്കുകയായിരുന്നു. ചൈനയിലെ ഡിമാൻഡ് കുറയുകയും പ്രശ്നം കാരണം ലാഭവും വിൽപ്പന പ്രതീക്ഷകളും കുറയ്ക്കുകയാണെന്നും കമ്പനി അറിയിച്ചു. ബ്രേക്ക് സിസ്റ്റത്തിലെ പ്രശ്നങ്ങൾ മൊത്തത്തിൽ ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷത്തിലധികം കാറുകളെ ബാധിക്കുകയും നിലവിൽ പാദത്തിൽ ഉയർന്ന മൂന്ന് അക്ക ദശലക്ഷക്കണക്കിന് വാറന്റി ചെലവുകൾക്ക് കാരണമാവുകയും ചെയ്യുമെന്ന് ബി എം ഡബ്ല്യു പറഞ്ഞു. തിരിച്ചു വിളിക്കലിന് പുറമെ ഇതുവരെ ക്ലയന്റുകൾക്ക് കൈമാറാത്ത മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം കാറുകളുടെ ഡെലിവറികൾ താൽക്കാലികമായി നിർത്തിവെക്കും. ഇത് വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ലോകമെമ്പാടുമുള്ള നെഗറ്റീവ് വിൽപ്പന കണക്കുകളിലേക്ക് നയിക്കുമെന്നും കമ്പനി പറയുന്നുണ്ട്. ഒരു ഇലക്ട്രോണിക് ഘടകത്തിന്റെ പ്രവർത്തനം തകരാറിൽ ആയേക്കുമെന്ന് ബി എം ഡബ്ല്യു സംയോജിത ബ്രേക്കിംഗ് സിസ്റ്റം നിർമ്മിക്കുന്ന പാർട്സ് വിതരണക്കാരായ കോണ്ടിനെന്റൽ പറഞ്ഞു. ഇത് മാറ്റി സ്ഥാപിക്കാനാണ് തിരിച്ചു വിളിക്കുന്ന നടപടി. എന്നാൽ ബ്രേക്കിംഗ് പ്രകടനം നിയമപരമായി ആവശ്യമായ മാനദണ്ഡങ്ങൾക്ക് താഴെയാകുന്നതിൽ അപകടമൊന്നുമില്ലെന്നാണ് വിതരണക്കാരൻ കമ്പനി പറയുന്നത്. എയർബാഗുകൾ തകരാറിലായതിനെ തുടർന്ന് ബി എം ഡബ്ല്യു കഴിഞ്ഞ മാസം ചൈനയിൽ ഒന്നേ പോയിന്റ് നാല് ദശലക്ഷം വാഹനങ്ങൾ തിരിച്ചു വിളിച്ചിരുന്നു. കിഴക്കൻ ടിമോറിൽ സന്ദർശനം നടത്തുന്ന ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ അർപ്പിച്ച ദിവ്യബലിയിൽ പങ്കെടുത്തത് ആറ് ലക്ഷം വിശ്വാസികളാണ്. രാജ്യത്തെ ആകെ ജനസംഖ്യ പതിമൂന്ന് പോയിന്റ് നാല് ലക്ഷമാണ്. തീരപ്രദേശമായ ടാസി ടൊളുവിലെ തുറന്ന വേദിയിലായിരുന്നു ദിവ്യബലി നടന്നത്. പങ്കെടുക്കാനെത്തിയവരിൽ ഒട്ടനവധി കുട്ടികളും ഉണ്ടായിരുന്നു. പര്യടനത്തിന്റെ അവസാന ഭാഗമായി പാപ്പ ബുധനാഴ്ച സിംഗപ്പൂരിൽ എത്തും. ത്രിദിന സന്ദർശനത്തിന് പതിനൊന്നിന് സിംഗപ്പൂരിലെത്തുന്ന ഫ്രാൻസിസ് പാപ്പ യുവാക്കളുമായുള്ള മതചർച്ചാ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ ഉപയോഗിക്കുക ഇന്ത്യൻ വംശജനായ ഗോവിന്ദരാജ് മുത്തയ്യ കൈകൊണ്ട് നിർമ്മിച്ച കസേരയാണ്. സിംഗപ്പൂർ അതിരൂപത ജൂലൈയിലാണ് ഈ ജോലി നാൽപ്പത്തിനാലുകാരനായ മുത്തയ്യയെ ഏൽപ്പിച്ചത്. കസേരയുടെ പ്രത്യേകതകൾ വ്യക്തമാക്കുന്ന ചിത്രം വരച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് അവ മാർപ്പാപ്പായ്ക്ക് വേണ്ടിയാണെന്ന് അറിഞ്ഞതെന്നും നേരിൽ കാണുമ്പോൾ സമ്മാനിക്കാനായി കസേരയുടെ ചെറുരൂപം നിർമ്മിക്കുന്നതായും മുത്തയ്യ പറഞ്ഞു. അമേരിക്കയെയും ലോകത്തെയും ഒരുപോലെ ഞെടുക്കിയ സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിന് ഇന്ന് ഇരുപത്തിമൂന്ന് വർഷം തികഞ്ഞു. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിനാണ് ന്യൂയോർക്കിലെ മാൻഹാട്ടനിലുള്ള ലോക വ്യാപാര കേന്ദ്രത്തിന്റെ ഏറ്റവും പൊക്കം കൂടിയ രണ്ട് ടവറുകളിലേക്ക് രണ്ട് വിമാനങ്ങൾ ഇടിച്ചു കയറ്റി തകർത്തത്. അൽഖയ്ദയുടെ നാല് ഏകോപിത ഭീകരാക്രമണങ്ങളാണ് സംഭവത്തിന് ഇടയായത്. ആകെ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ആളുകളാണ് ഇതിൽ മരിച്ചത്. നൂറ്റിപ്പത്ത് നിലകളുള്ള ഇരട്ട സമുച്ചയം നിശേഷം തകർന്നുപോയി. ഇന്ത്യൻ സംസ്ഥാനമായ മണിപ്പൂരിൽ ഇന്റർനെറ്റ് അടച്ചുപൂട്ടി കർഫ്യൂവും ഏർപ്പെടുത്തി. നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ സർക്കാർ വിരുദ്ധ പ്രതിഷേധത്തെ തുടർന്നാണ് കർഫ്യൂവും ഇന്റർനെറ്റ് ആക്സസ് വെട്ടിക്കുറച്ചതും. മെയ്തൈ കുക്കി സമുദായങ്ങൾ തമ്മിലുള്ള വംശീയ ആക്രമണം നിയന്ത്രിക്കുന്നതിൽ അധികാരികൾ പരാജയപ്പെട്ടുവെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. മെറ്റീസും കുക്കീസും തമ്മിലുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട് മണിപ്പൂർ സർക്കാർ ഇന്റർനെറ്റ് ആക്സസ് വെട്ടിക്കുറയ്ക്കുന്നത് ഇത് രണ്ടാം തവണയാണ്. പ്രതിഷേധക്കാരും പോലീസ് തമ്മിൽ ദിവസങ്ങളോളം നടന്ന സംഘർഷത്തെ തുടർന്ന് അധികാരികൾ ചൊവ്വാഴ്ച അഞ്ച് ദിവസത്തേക്ക് ഇന്റർനെറ്റ് ആക്സസ് വെട്ടിക്കുറയ്ക്കുകയും ഉത്തരേന്ത്യയിലെ മണിപ്പൂരിലെ മൂന്ന് ജില്ലകളിൽ അനിശ്ചിതകാല കർഫ്യൂവും ഏർപ്പെടുത്തുകയും ചെയ്തത്. വിദ്യാർത്ഥി സമരത്തെ തുടർന്ന് സംസ്ഥാനത്തെ പൊതു സ്വകാര്യ സർവകലാശാലകൾ അടച്ചിടുന്നതും സർക്കാർ ഉത്തരവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മണിപ്പൂർ സംസ്ഥാനം പ്രധാനമായും ഹിന്ദു മെയ്തൈ സമുദായവും ക്രിസ്ത്യൻ കുക്കി സമുദായവും തമ്മിലുള്ള അക്രമാസക്തമായ ഏറ്റുമുട്ടലുകളുടെ വേദിയായി തീർന്നത് കാലങ്ങളായി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.